ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുഭാഗം പതിനൊന്ന്, സൂക്തം നൂറ്റ നൂറ്റി അഞ്ചാണ്. ഇതിൽ കാസരോഗത്തെ പറ്റിയാണ് പറയുന്നത്. കാസ ശ്ലേഷ്മ രോഗം, അതായത് കഫം. ഈ ജലദോഷ ടൈപ്പിലുള്ള എല്ലാ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അലർജി പോലെയുള്ള അസുഖങ്ങൾ, ശ്വാസം മുട്ടൽ, ഇതെല്ലാമാണ് കാസരോഗങ്ങളുടെ പ്രത്യേകത. ഇത് എവിടെയെല്ലാമാണ് കൂടുതൽ കാണുന്നത് എന്നാണ് പറയുന്നത്. ഈ രോഗത്തെ പൊതുവെ നമ്മൾ ASTHMA എന്നാണ് വിളിക്കുന്നത്. അലർജി, ASTHMA, ശ്വാസം മുട്ട് എന്നെല്ലാം പറയും. സംഗതിയെല്ലാം ഏകദേശം ഒന്ന് തന്നെ. ശ്വാസം മുട്ടുക കഫത്തിൻ്റെ ഉപദ്രവം കൊണ്ടുണ്ടാകുന്നത്. ഇത് എവിടെയാണ് പൊതുവെ കാണുന്നത് എന്നാണ് ഇതിലൂടെ പറയുന്നത്. എന്താ പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിനൊന്ന് സൂക്തം നൂറ്റി അഞ്ച്. ഋഷി ഉന്മോചനൻ, ദേവത കാസ, ഛന്ദസ് അനുഷ്ടുപ്പ്. യഥാ മനോ മനസ്തേതൈഃ പരാപതത്യാശുമത് ഏവ ത്വകാസേ പ്രപദമനസോനു പ്രവായം യഥാ ബാണ സസംശിതഃ പരാപതത്യാശുമത് ഏവ ത്വം കാസേ പ്രപത പൃഥിവ്യാ അനുസംവതം യഥാ സൂര്യസ്യ രശ്മയഃ പരാപതന്ത്യാശുമത് ഏവ ത്വം കാസേ പ്രപത സമുദസ്യാനുവീക്ഷരം. ഭാവാർത്ഥം: അകലെയുള്ള ജ്ഞാനവിഷയങ്ങളിൽ മനസ്സ് വേഗത്തിൽ പായുന്നത് പോലെ കൃത്യ എന്ന കാസശ്ലേഷ്മ രൂപി മനസ്സിൽ നിന്നും അകന്നു പോകട്ടെ. ധനുസിൽ നിന്നും വിട്ടകന്ന ബാണം ഭൂമിയെ പിളർക്കുന്നത് പോലെ ഈ കാസരോഗവും ഭൂമിയുടെ ഊഷര പ്രദേശങ്ങളിൽ താഴ്ന്നു പോകട്ടെ. ഉയർന്ന പ്രദേശങ്ങളിൽ എത്തുന്ന സൂര്യപ്രകാശം പോലെ ഈ കാസരോഗവും സമുദ്രത്തിനടിയിലെ പ്രവാഹത്തിൽ മറഞ്ഞു പോകട്ടെ.
ഇവിടെ പറയുന്നത് അകലെയുള്ള ജ്ഞാനവിഷയത്തിൽ മനസ്സ് വേഗം ചെല്ലുന്നത് പോലെ, അകലെയുള്ള ജ്ഞാനവിഷയം, അപ്പം ദൂരെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതറിയാനുള്ള ആകാംക്ഷ നമുക്ക് എന്തെങ്കിലും ജ്ഞാന വിഷയം അറിയാൻ താല്പര്യമുള്ള എന്തെങ്കിലും വിഷയത്തെപ്പറ്റി വളരെ അകലെ, അതായത് എത്ര ദൂരെയുള്ള ജ്ഞാനമാണെങ്കിലും അതറിയാനുള്ളൊരു താല്പര്യം എന്തുണ്ട് നമ്മളെ മനസ്സിന് ഉണ്ട്. എത്ര ദൂരെയുള്ളതായാലും അതിനെപ്പറ്റി അറിയണം എന്നുള്ളൊരാകാംക്ഷ എല്ലാ മനസ്സിലും കാണും. അടുത്തുള്ള മാത്രം അറിഞ്ഞാൽ പോരാ, അകലെയുള്ള അറിയണം. അതുപോലെ കൃത്യ എന്ന കാസശ്ലേഷ്മ രോഗം മനസ്സിൽ നിന്നും അകന്നു പോകട്ടെ. കൃത്യസമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഈ കാസരോഗത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു പ്രത്യേക സമയങ്ങളിലാണ് അത് ഉണ്ടാകുന്നത്. ചില സീസണുകളിലുണ്ടാകും, ഒരു ദിവസത്തിൽ തന്നെ ചില സമയങ്ങളിലാണ് ഉണ്ടാവുക. ചിലപ്പോൾ നമ്മ രാവിലെ അല്ലെ രാത്രി ഇങ്ങനെയെല്ലാം ചില സമയങ്ങളുണ്ട്. ആ സമയങ്ങളിലാണ് ഈ രോഗം അധികമായിട്ടുണ്ടാകുന്നത്. കാസശ്ലേഷ്മ എന്നാണ് കഫം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ. അത് മനസ്സിൽ നിന്നും അകന്നു പോകട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ മാനസിക പ്രയാസങ്ങൾ, മാനസിക പ്രയാസങ്ങളാണ് ഈ കാസരോഗത്തിനുള്ള ഉണ്ടാകുന്നതിനുള്ള ഒരു ഹേതു. മനസ്സിലുള്ള പ്രയാസങ്ങൾ അവസാനം കാസരോഗമായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. അത് ആധുനിക അലോപ്പതിയും ഏകദേശം അത് അംഗീകരിക്കുന്നുണ്ട്, മാനസിക പ്രയാസങ്ങളെ കൊണ്ട് കാസരോഗമുണ്ടാകുന്നു എന്നുള്ളത്. അപ്പൊ അത് ഒരു ഘടകമാണ്. അപ്പം മനസ്സിൽ നിന്ന് അകന്നു പോകണം. മനസ്സിൽ നിന്ന് ഉള്ള വിഷമങ്ങളെല്ലാം അകന്നാൽ മാത്രമേ കാസരോഗം ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ. ധനുസ്സിൽ നിന്നും വിട്ടകന്ന ബാണം പോലെ, ബാണം ഭൂമിയെ പിളർക്കുന്ന പോലെ. ഒരു ധനുസ്സിൽ നിന്ന് ബാണം വിട്ടു കഴിഞ്ഞാൽ അത് പെട്ടെന്നായിരിക്കും പോയി ഭൂമിയെ പിളർക്കുക, ലക്ഷ്യം കാണുക. അതുപോലെ തന്നെ ഈ രോഗവും പെട്ടെന്ന് അപ്രത്യക്ഷമാകും. നമുക്ക് കാസരോഗം വന്ന് ശ്വാസം മുട്ടുന്ന ഒരു രോഗിയെ കണ്ടു കഴിഞ്ഞാൽ അയാൾ ഇപ്പം ചത്തുപോകും, അത്രയും സീരിയസ് ആണ് പോകും. പക്ഷെ യഥാർത്ഥമായ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിന് നിമിഷമേ വേണ്ടൂ. പിന്നെ അയാൾക്ക് അങ്ങനെ ഒരു രോഗം ഉള്ളതുമാതിരി തന്നെ തോന്നൂല. അതിൻ്റെ കുറച്ച് മുമ്പിൽ അയാൾ ചത്തുപോകുന്നുള്ള അത്രയും അവസ്ഥയാണ്. പക്ഷേ ആ രോഗം മരുന്ന് ശരിയായ മരുന്നങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് മാറും. അപ്പം അതുപോലെ ഈ കാസരോഗവും ഭൂമിയുടെ ഊഷര പ്രദേശങ്ങളിൽ താഴ്ന്നു പോകട്ടെ. ഊഷര പ്രദേശം എന്നെല്ലാം പറഞ്ഞാൽ ചൂടുള്ള മരുഭൂമി പോലെയുള്ള പ്രദേശങ്ങളാണ്. ഈ ചൂടുള്ള പ്രദേശങ്ങളിൽ പൊതുവെ ASTHMA കൂടുതലാണെന്ന് നെറ്റിലടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും.
കാരണം അവിടെ ഊഷ്മാവ് കൂടുമ്പോൾ അവിടെയുള്ള ആ ഒരു ഹ്യൂമിഡിറ്റി എല്ലാമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ഉയർന്ന പ്രദേശങ്ങളിൽ, അല്ല ഭൂമിയിലെ ചൂട് കൂടുതൽ ഉള്ള സ്ഥലങ്ങളിൽ ഈ അസുഖം കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള പ്രദേശങ്ങളിലും ഇതുണ്ടാകുന്നുണ്ട്. പിന്നെ ഉയർന്ന പ്രദേശങ്ങളിൽ എത്തുന്ന സൂര്യകിരണം പോലെ അവിടേക്കും മറഞ്ഞു പോകട്ടെ എന്ന് പറയുമ്പം സൂര്യകിരണം ഉയർന്ന പ്രദേശങ്ങളിൽ എത്തുന്നവർ പെട്ടെന്ന് ഉയർന്ന പ്രദേശങ്ങളിൽ സൂര്യപ്രകാശം എത്തും. അതേപോലെ ഉയർന്ന പ്രദേശങ്ങളിലും ASTHMA രോഗം കൂടും. വളരെ ഉയർന്ന സ്ഥലങ്ങളിൽ മുകളിലേക്ക് കയറി പോകുന്ന ഒരാളാണെങ്കിൽ മുകളിലേക്ക് പോകുന്തോറും അവർക്കും അവിടെ ഈ ശ്വാസം മുട്ടൽ അനുഭവപ്പെടും. കാരണം അവിടെ ഓക്സിജൻ്റെ അളവ് കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉയർന്ന പ്രദേശങ്ങളിലും കാസരോഗം അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞാൽ അവിടെയാണ് അതിൻ്റെ വാസസ്ഥാനം. ഉയർന്ന പ്രദേശങ്ങളും അവർക്ക് പറ്റിയതല്ല. പിന്നെയോ ഈ കാസരോഗവും സമുദ്രത്തിനടിയിലെ അടിയിലെ പ്രവാഹത്തിൽ മറഞ്ഞു പോകട്ടെ. സമുദ്രത്തിനടിയിലെ പ്രവാഹം. അപ്പൊ സമുദ്രത്തിനടിയിൽ എന്തുണ്ട്? ജലത്തിന്റെ പ്രവാഹമുണ്ട്. അവിടത്തേക്ക് മറഞ്ഞു പോകട്ടെ. അപ്പൊ ജലത്തിന്റെ അടിയിലേക്ക് പോകുമ്പോൾ സമുദ്രത്തിന്റെ അടിയിലേക്ക് പോകുന്നവർക്കും ശ്വാസ ഈ കാസരോഗം വളരെയധികം പ്രയാസം ചെയ്യും. അപ്പൊ ASTHMA രോഗികളെല്ലാം ASTHMA ഇല്ലാത്ത സമയത്ത് മറ്റേ മൂക്കിൽ മറ്റേ സാധനമെല്ലാം കെട്ടിയിട്ട് വെള്ളത്തിന്റെ അടിയിൽ പോവുകയാണെങ്കിൽ അവർക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഭൂമി വെള്ളത്തിന്റെ അടിയിലും നമുക്കൊന്നും അവിടെയെല്ലാം ശുദ്ധമല്ലേ എന്ന്. അപ്പൊ അവിടെ അങ്ങനെയല്ല, ഭൂമിക്കടിയിൽ ഈ വെള്ള ജലത്തിന്റെ അടിയിലേക്ക് അവർ പോവുകയാണെങ്കിൽ അവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ജലത്തിന്റെ അടിയിലും ശ്വാസ ASTHMA രോഗികൾക്ക് വളരെയധികം പ്രയാസമുണ്ടാക്കുന്നതായിട്ട് ശാസ്ത്രീയമായി തന്നെ തെളിഞ്ഞ് ഇതെല്ലാം തെളിഞ്ഞ കാര്യങ്ങളാണ്. ഏറ്റവും ഉയർന്ന സ്ഥലത്ത് ഏറ്റവും ഉഷ്ണമുള്ള സ്ഥലത്തും അതുണ്ടാകുന്നുണ്ട്. ചൂടുള്ള അതായത് മരുഭൂമി പോലെയുള്ള പ്രദേശത്ത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോവുകയാണെങ്കിൽ അതും ASTHMA രോഗികൾക്ക് പ്രശ്നം തന്നെയാണ്.